NIA 15ഓളം പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾക്കും പ്രവർത്തകർക്കും ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. പോപ്പുലർ ഫ്രണ്ടിന്റെ തീവ്രവാദ കേസുകളുമായി ബന്ധപ്പെട്ട പ്രതികളും പാലക്കാട് ശ്രീനിവാസൻ കൊലക്കേസിലെ ബാക്കി പ്രതികളും ജോസഫ് മാഷിന്റെ കൈവെട്ട് കേസിലെ അവശേഷിക്കുന്ന പ്രതിയും തെലങ്കാനയിലെ ഭീകരവാദ കേസ് പ്രതികളും ഇതിൽപ്പെടുന്നു. ഇപ്പോൾ വിശദാംശങ്ങളുമായി ശ്രീ വിൻസ് മാത്യു നമുക്കൊപ്പം ചേരുകയാണ്. വിൻസ് മാത്യുവിലേക്ക്.
പാലക്കാട് ശ്രീനിവാസൻ കൊലക്കേസിൽ നിർണായകമായിട്ടുള്ള മറ്റൊരു വിവരം ഇപ്പോൾ NIA പങ്കുവയ്ക്കുന്നത് തിരിച്ചറിയാനാകാത്ത ഒരു പ്രതിയുടെ വിവരങ്ങളാണ്. ഈ പ്രതിയുടെ CCTV ദൃശ്യങ്ങളിലുള്ള ഭാഗികമായിട്ടുള്ള മുഖം ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഈ ചിത്രം വെച്ചുകൊണ്ടാണ് ഈ പ്രതിക്ക് വേണ്ടിയും ലുക്കൗട്ട് നോട്ടീസ് ഇറക്കിയിട്ടുള്ളത്. തിരിച്ചറിയുവാൻ ഇപ്പോഴും ആയിട്ടില്ല. ഈ പ്രതി സ്കൂട്ടറിൽ സഞ്ചരിക്കുകയാണ്, പുറകിലാണ് ഇരിക്കുന്നത്. ഇതിൽ ഭാഗികമായിട്ട് മാത്രമാണ് പ്രതിയുടെ മുഖം കാണുന്നത്. താടി വെച്ചിട്ടുള്ള ഒരാളാണ്. ഇതിൻ്റെ ഏകദേശ ചിത്രവും ഇപ്പോൾ പുറത്ത് വിട്ടിട്ടുണ്ട്, രേഖാചിത്രം ഉൾപ്പെടെ. NIA ഈ കേസ് ഏറ്റെടുത്തതോടെയാണ് ഇതിനകത്തെ തീവ്രവാദ ബന്ധവും മറ്റും മനസ്സിലാകുന്നത്. ഇതിനു പുറമെ നിരവധി പോപ്പുലർ ഫ്രണ്ടിൻ്റെ മറ്റ് കേസുകളിൽപ്പെട്ട പ്രതികൾക്കെതിരെയും ഇപ്പോൾ NIA lookout notice പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ രാജ്യത്ത് തന്നെ ഇത്രയധികം പേർക്ക്, ഒരു സംസ്ഥാനത്തെ ഇത്രയധികം പേർക്ക് ഒരുമിച്ച് ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുന്നത് ഇതാദ്യമാണ്. അങ്ങനെയും കേരളം NIAയുടെ റെക്കോർഡിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. 15ഓളം പോപ്പുലർ ഫ്രണ്ടുകാർക്കെതിരെയാണ് ഇപ്പോൾ NIA lookout notice പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതിൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെ നേതാക്കളുണ്ട്, സജീവമായിട്ടുള്ള പ്രവർത്തകരുണ്ട്, എല്ലാവരും പോപ്പുലർ ഫ്രണ്ടുകാരാണ്. ഇതിൽ എടുത്തു പറയേണ്ട കേസ് RSS ശാരീരിക് ശിക്ഷക് പ്രമുഖനായിരുന്ന മേലാമുറി പള്ളിപ്പുറം ഗ്രാമത്തിൽ ശ്രീനിവാസൻ എന്ന 45-കാരനെ പാലക്കാട് വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ 4 പേരാണ്. ഇതിൻ്റെ ഈ കൊലപാതകത്തിൻ്റെ സൂത്രധാരന്മാർ ഇപ്പോഴും ഒളിവിലാണ്. ഇവരെ പിടികൂടുവാൻ ആയിട്ടില്ല. ഇവർ രാജ്യത്ത് നിന്ന് തന്നെ വിട്ടിട്ടുണ്ട് എന്നുള്ള നിഗമനവുമുണ്ട്. ഇതിൽ പ്രധാനമായും അറസ്റ്റിലാകേണ്ടവർ ഇപ്പോഴും കാണാമറയത്തിരിക്കുകയാണ്. ഇവർക്കായിട്ടിപ്പോൾ NIA lookout notice പുറപ്പെടുവിച്ചിരിക്കുകയാണ്. എറണാകുളം പറവൂർ മുത്തപ്പടം എളക്കൂർ വടക്കേ കടയിൽ വീട്ടിൽ VA Abdul Wahib, Pattambi Njangittiri Kizhakkekara വീട്ടിൽ K Abdul Rasheed, Ernakulam Vypin Edavanad PSM road Thaiparambil വീട്ടിൽ TU Ayub, തിരിച്ചറിയാനാകാത്ത ഒരു പ്രതി എന്നിവർക്കെതിരെയാണ് ഇപ്പോൾ ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇവരെ തിരിച്ചറിയുവാൻ സഹായിക്കുന്നവർ അവർക്ക് ബന്ധപ്പെടേണ്ട വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഏത് വിവരവും രഹസ്യമായി അതീവ രഹസ്യത്തോടെ സൂക്ഷിക്കുമെന്ന് ലുക്കൗട്ട് നോട്ടീസിൽ NIA ഉറപ്പ് നൽകിയിട്ടുണ്ട്. NIA ബന്ധപ്പെടേണ്ട വാട്സപ്പ് നമ്പർ 9497715294 എന്ന വാട്സപ്പ് നമ്പറാണ്. മാത്രമല്ല, ഇവരെ കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നവർക്ക് അർഹമായിട്ടുള്ള സെക്യൂരിറ്റിയും പാരിതോഷികവും അടക്കം NIA വാഗ്ദാനം ചെയ്യുന്നു. പക്ഷേ എത്രയാണ് ഇവരുടെ തലക്കിട്ടിരിക്കുന്ന വിലയെന്ന് പരസ്യമായി ഇപ്പോൾ ലുക്കൗട്ട് നോട്ടീസിൽ പുറപ്പെടുവിച്ചിട്ടില്ല.
2022-ലാണ് മാരകായുധങ്ങളും ആയെത്തിയ സംഘം RSS പ്രവർത്തകനായ ശ്രീനിവാസനെ കൊലപ്പെടുത്തുന്നത്. അതിനുശേഷം ഏതാനും പ്രതികൾ അറസ്റ്റിലായിരുന്നു. ഇപ്പോൾ ബാക്കിയുള്ള പ്രതികൾക്ക് വേണ്ടിയിട്ടാണ് കേരളത്തിൽ തീവ്രവാദികൾ, ഭീകരവാദികൾ നടത്തിയ കൊലപാതകമാണ് ഇതെന്ന് പിന്നീടാണ് വ്യക്തമായി. തുടർന്ന് കേസിന്റെ അന്വേഷണം NIA ഏറ്റെടുക്കുകയായിരുന്നു.
ശ്രീ വിൻസ് മാത്യു, ലുക്കൌട്ട് നോട്ടീസ് ലഭിച്ചിരിക്കുന്ന മറ്റു പോപ്പുലർ ഫ്രണ്ടുകാരായ മലയാളികൾ, അവരുടെ വിവരങ്ങൾ എങ്ങനെയാണ്? ജോസഫ് മാഷിന്റെ കൈവെട്ട് കേസിലെ പിടികിട്ടാനുള്ള പ്രതി, മറ്റു ഭീകരവാദ കേസുകളിലെ പ്രതികൾ, അവരുടെ എല്ലാം വിശദാംശങ്ങൾ എങ്ങനെയാണ്?
ജോസഫ് മാഷിന്റെ കൈവെട്ട് കേസിലെ പ്രധാന പ്രതിയെയും ഇപ്പോൾ അന്വേഷിക്കുകയാണ്. പ്രധാന പ്രതിയായിട്ടുള്ള സവാദ് എന്ന് പറയുന്ന സവാദ് മീരാൻകുട്ടി എന്ന് പറയുന്ന പ്രതിക്ക് വേണ്ടിയിട്ട് NIA lookout notice പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ സവാദിൻ്റെ ചിത്രം പോപ്പുലർ ഫ്രണ്ടിൻ്റെ തൊപ്പിയും വേഷ യൂണിഫോമും ഒക്കെ ഇട്ടിരിക്കുന്ന സവാദിൻ്റെ ചിത്രമാണ്. എറണാകുളത്തെ നെല്ലൂലി മോസ്കിന് സമീപമാണ് ഇയാളുടെ വീട്. ഈ കൃത്യം നടന്നതിന് ശേഷം ഇയാൾ ഒളിവിൽ പോവുകയായിരുന്നു. പിന്നീട് ഇയാളെ കിട്ടിയിട്ടില്ല. ഇയാൾക്ക് വേണ്ടിയിട്ടും ഇപ്പോൾ ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. 2010 ഏപ്രിൽ 7-ാം തീയതിയാണ് ഈ കേസ് ഇയാൾക്കെതിരെ എടുത്തത്. അതിനുശേഷം ഇയാൾ പിന്നെ അപ്രത്യക്ഷനാവുകയായിരുന്നു. ഇയാൾക്കുടെ തലയ്ക്കും വിലയിട്ടിട്ടുണ്ട്. പാരിതോഷികം കൊടുക്കുമെന്ന് NIA lookout നോട്ടീസിൽ അറിയിച്ചിട്ടുണ്ട്. NIAയുടെ വാട്സപ്പ് നമ്പറിലേക്ക് 919497715294 എന്ന വാട്സപ്പ് നമ്പറിലേക്കും ഇയാളെക്കുറിച്ചുള്ള ഏത് വിവരവും കൈമാറുന്നവർക്ക് പാരിതോഷികം കൊടുക്കുമെന്നാണ് പറയുന്നത്. മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പോപ്പുലർ ഫ്രണ്ടിൻ്റെ മറ്റ് കേസുകളിൽപ്പെട്ട പ്രതികൾക്കെതിരെയും ഇപ്പോൾ ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അതിൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെ മുൻകാല നേതാക്കന്മാരുണ്ട്, സജീവ പ്രവർത്തകരുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും എല്ലാവരും മലയാളികളാണ്, അതും ശ്രദ്ധേയമാണ്. ഇതിൽ പ്രധാനമായിട്ടും മുഹമ്മദ് മൻസൂർ എന്ന് പറയുന്ന ആളാണ്. ഇയാൾ പട്ടാമ്പി പാലക്കാട് സ്വദേശിയാണ്. ഷാഹുൽ ഹമീദ് എന്ന് പറയുന്ന ആളുണ്ട്. ഇയാൾ പാലക്കാടുകാരനാണ്. പാലക്കാട് വണന്നൂർ സ്വദേശിയാണ്. അതുപോലെ മുഹമ്മദ് അലി KP, ഇയാൾ ഒറ്റപ്പാലം സ്വദേശിയാണ്. ഇയാളും പാലക്കാട് ജില്ലക്കാരനാണ്. മറ്റൊരാൾ മുഹമ്മദ് യാസിർ എന്ന അറാഫത്ത്, ഇയാളും എറണാകുളം അങ്കമാലി സ്വദേശിയാണ്. മറ്റൊരാൾ ഷെഫീഖ് പി, ഇയാൾ മലപ്പുറം സ്വദേശിയാണ്. മലപ്പുറം കൊളത്തൂർ സ്വദേശിയായിട്ടുള്ള ആളാണ്. മറ്റൊരു പ്രതിക്ക് വേണ്ടിയിട്ടും ലുക്കൗട്ട് നോട്ടീസുണ്ട്. ഇയാളും മറ്റൊരു കേസിൽ പ്രതിയാണ്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ കേസുമായി ബന്ധപ്പെട്ടാണ്. പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദ കേസാണ്. ഇയാൾക്കുമെതിരെ റഫീഖ് MS എന്നാണ്.
സെയ്ദ് മുഹമ്മദ് എന്ന ആളുടെ മകനാണ്. എറണാകുളം ജില്ലയാണ്, കുന്നത്ത് നാടാണ് ഇയാളുടെ വീട്. ഇത്തരത്തിൽ മറ്റ് ഈ 6 പ്രതികൾക്കും കൂടി ഇപ്പോൾ ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുകയാണ് NIA. ഇവരെല്ലാം പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഭീകരവാദ കേസുമായി ബന്ധപ്പെട്ടുള്ള തീവ്രവാദ ലിസ്റ്റിൽപ്പെട്ടവരാണ്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ നടപടികൾക്ക് ശേഷം ഇവർ ഒളിവിൽ പോവുകയായിരുന്നു. അതിനുശേഷമാണ് ഇവർക്കെതിരായിട്ടുള്ള അന്വേഷണം ഊർജിതമാക്കിയത്. രാജ്യത്ത് ഭീകരവാദ ബന്ധം സംശയിക്കുന്ന അവരുടെ പട്ടികയിലേക്ക് തന്നെ ഇവരുടെ പേരുകൾ ഇപ്പോൾ NIA ചേർത്തിരിക്കുകയാണ്. മോസ്റ്റ് വാണ്ടഡ് ആയിട്ടുള്ള ആളുകളായിട്ടാണ് NIA രേഖപ്പെടുത്തിയിരിക്കുന്നത്. മറ്റ് 3 പ്രതികൾക്കും കൂടെ ഇപ്പോൾ NIA case ചുമത്തുകയും നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്, ലുക്കൗട്ട് നോട്ടീസ്. അതും പോപ്പുലർ ഫ്രണ്ട് നേതാക്കളും പ്രവർത്തകരുമാണ്. ഇവരെല്ലാം തെലുങ്കാനയിലുള്ളവരാണ്. ഷെയ്ഖ് അലി മുഹമ്മദ് തെലുങ്കാന സംസ്ഥാനത്തുള്ളതാണ്. അബ്ദുൾ സലീം തെലുങ്കാനക്കാരനാണ്. അതുപോലെ MD Abdul Ahad, MA Ahad, ഇയാളും തെലുങ്കാനക്കാരനാണ്. ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ നേതാക്കൾക്കും പ്രവർത്തകർക്കുമെതിരായിട്ടുള്ള നടപടികൾ ഊർജിതമാക്കുന്നതിൻ്റെ ഭാഗമായി കൂടിയാണ് NIA ഇപ്പോൾ ലുക്കൗട്ട് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഇതോടൊപ്പം കേരളത്തിൽ നടന്ന 2 ഭീകരമായിട്ടുള്ള കുറ്റകൃത്യം, ഭീകരന്മാർ നടത്തിയ കുറ്റകൃത്യം, അത് ഒന്ന് കൊലപാതകമായിരുന്നു, മറ്റൊന്ന് ജോസഫ് മാഷിൻ്റെ എതിരായിട്ടുള്ള ആക്രമണമായിരുന്നു, കൈവെട്ട് കാലുവെട്ടും കേസായിരുന്നു. ഇതിനകത്തെ മുഖ്യ പ്രതിക്ക് ഇപ്പോൾ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ 4 പ്രതികൾക്ക് വേണ്ടി, ശ്രീനിവാസൻ കൊലക്കേസിലെ 4 പ്രതികൾക്ക് വേണ്ടിയിട്ടും NIA lookout notice പുറപ്പെടുവിച്ചിരിക്കുകയാണ്. കേരളത്തിൻ്റെ തന്നെ ചരിത്രത്തിൽ ആദ്യമാണ് NIA ഇത്രയധികം പേർക്ക് നോട്ടീസ് അയക്കുന്നത്. മുമ്പ് പറഞ്ഞതുപോലെ തെലുങ്കാനയിൽ നിന്നും 3 പേർക്കുണ്ട്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഭീകര ബന്ധം ഉള്ളവരൊക്കെ ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ഇവരെ പിടികൂടിയാൽ കൂടുതൽ കേസുകൾക്ക് തുമ്പുണ്ടാകും. പോപ്പുലർ ഫ്രണ്ടിൻ്റെ കൂടുതൽ പ്രവർത്തനവും അതുപോലെ ഗൂഢാലോചനയും കൊലപാതകങ്ങളും അതിനൊക്കെ തുമ്പുണ്ടാകും എന്നാണ് കരുതുന്നത്. എന്നാണെങ്കിലും NIAക്ക് വാണ്ടഡ് പേഴ്സൺമാരാണ് ഇവർ. News desk Karma News.